Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സാറ്റർഡേ വൈകുന്നേരമാണ്. നാളെ എനിക്ക് സൺഡേ ഓഫ് ആണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ബസ് കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കുണ്ടോ ഗൈസ് ബസ്സിൽ പോകുമ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള ടെൻഡൻസി? എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് രണ്ട് മഞ്ചും ഒരു ലിച്ചിയും വാങ്ങി കൈ പിടിച്ചിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഇങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ടെൻഡൻസി വരും എന്തെങ്കിലും കഴിക്കാൻ. പക്ഷേ ബസ് നിറച്ചും ആൾക്കാരുണ്ട്. ഇപ്പം ഞാനെങ്ങനെ ഇങ്ങനെ മഞ്ചൊക്കെ തിന്നുമ്പോൾ എനിക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട്, എല്ലാവരും എന്നെ തന്നെ നോക്കുന്ന പോലെ ഒരു ഫീലിംഗ്. അതുകൊണ്ട് ഞാൻ മഞ്ച് കഴിച്ചില്ല, ലിച്ചി കുടിച്ചു. പിന്നെ മഞ്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ വാളാടെത്തി. വാളാടുന്ന് ഓട്ടോ വിളിച്ച് പോകുമായിരുന്നു. അച്ഛൻ മാനന്തവാടി ഉള്ളതുകൊണ്ട് കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛന് കൂട്ടാൻ വരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വാളാടുന്ന് ഓട്ടോ വിളിച്ച് പോയി. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. വാളാടുന്ന് ഞാൻ കടിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ റോഡ് ഭയങ്കര നല്ല റോഡായതുകൊണ്ട് ക്യാമറ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ നല്ലോണം ഷെയ്ക്ക് ആവുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ല റോഡാണല്ലോ, ഒട്ടും കട്ടില്ലാത്തതുകൊണ്ടാണ്. നമ്മളിങ്ങനെ ഞാനിങ്ങനെ പോവാണ്. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പള്ളിയാണ്. പള്ളി നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ പള്ളി മാത്രം കണ്ടില്ല. പള്ളീൻ്റെ അടുത്തുള്ള സ്ഥലമൊക്കെ കണ്ട്, പള്ളി മാത്രം കണ്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താനായി. എൻ്റെ അമ്മ എന്നെ കാത്ത് നിൽക്കുന്നുണ്ടാവും അവിടെ. ഞാൻ ഓട്ടോ ഇറങ്ങി വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന കണ്ടിട്ട് അമ്മ അനിയനെ വിളിക്കുമായിരുന്നു. അപ്പു എന്നാണ് അവൻ്റെ പേര്. എന്നിട്ട് അമ്മ അവനോട് പറയാം, എടാ അവൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വരുന്നത്, നീ കണ്ടില്ലായിരുന്നോ അവളെ ചാനൽ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞ് എന്നെ കളിയാക്കി ചിരിക്കുകയാണ് രണ്ടുപേരും കൂടെ. അമ്മ ഇങ്ങനെ അവനോട് പറയാം, നീ കണ്ടില്ലായിരുന്നോ അവളെ അമ്പല ദർശനം വ്ളോഗ് കണ്ടില്ലായിരുന്നോ എന്നൊക്കെ പറയാം. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുക രണ്ടുപേരും എന്നെ കളിയാക്കി. ഞാൻ വീഡിയോ സെൽഫി ആക്കി എടുത്തപ്പോൾ തന്നെ അമ്മ ഓടി, എന്നെ രസമല്ല കാണാൻ എന്ന് പറഞ്ഞിട്ട് അമ്മ ഓടി. എൻ്റെ വീട്ടിലെ കുളമാണ്, ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്. ഞാൻ മുന്നോട്ടുള്ള വ്ളോഗിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, മീനെയൊക്കെ കാണിക്കുന്നുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഒരു സന്തോഷം, എന്തൊരു സന്തോഷമാണ്. നാളെ സൺഡേ ആണ്, നാളെ കുറേ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് ഞാൻ. വീട്ടിൽ വന്ന് ഈ സോഫയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊരു സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഗൈസ്. സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. നാളെ മൊത്തം ഞാൻ കിടന്നുറങ്ങും. രണ്ടാഴ്ചയായി വന്നിട്ട്, രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീട്ടിലേക്ക് വരുന്നത്. ഇനിയൊന്നും നല്ലോണം അർമാദിക്കണം, ചായ കുടിച്ച് കുളിച്ച് കിടന്നുറങ്ങണം. നാളെയും കുറേ നേരം കിടന്നുറങ്ങും. ഹോസ്റ്റൽ ലൈഫ് ഹോസ്റ്റൽ ലൈഫിൽ നിൽക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ അതിൻ്റെ ഒരു വിഷമം. നമ്മൾ നമ്മുടെ വീട് വിട്ട് പോയി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. നമ്മുടെ സ്വന്തം റൂമിൽ സ്വന്തം കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന പോലത്തെ ഒരു ഫീലിങ്സ് വേറെ എവിടെ വേറെ എന്ത് ചെയ്താലും നമുക്ക് കിട്ടില്ല. ഭയങ്കര സന്തോഷമായിരിക്കും.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി, കടിയൊക്കെ വാങ്ങി വന്നു. ചായക്ക് അമ്മ പാല് വാങ്ങാൻ പോയതാണ്. നിങ്ങൾ കണ്ടില്ല എൻ്റെ അമ്മേനെ. പാല് വാങ്ങി വന്ന് ചായയൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ടാറ്റാ.
പാല് വാങ്ങിയ അമ്മ വന്നപ്പോൾ അമ്മ വീഡിയോക്ക് ഹായ് എന്ന് പറഞ്ഞ് കാണിച്ചപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് ഞാൻ അമ്മേനെ കളിയാക്കുകയാണ്. അതാണ് അമ്മ ചിരിക്കുന്നത് കാണുന്നത്. എന്നിട്ട് അമ്മ എനിക്ക് ചായയൊക്കെ വെച്ച് തരാണ്. അപ്പം അമ്മ വീഡിയോ എടുക്ക്, ചായ വെക്കുന്ന വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ചായ വെക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മേനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുക. അതാണ് അമ്മ ചിരിക്കുന്നത് കാണുന്നത്. അമ്മയ്ക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട്. എന്നാലും അമ്മ ഇങ്ങനെ അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോ ഇടാത്തപ്പോൾ അമ്മേനോട് വീഡിയോ ഇട്, വീഡിയോ ഇട്ടാലേ എല്ലാവരും കാണുള്ളൂ, ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് എന്നാലേ റീച്ച് ആവുള്ളൂ. അമ്മയാണ് എന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര എൻകറേജ് ചെയ്യുന്ന ആൾ. എന്നിട്ട് അമ്മ എനിക്ക് ചായയൊക്കെ വെച്ച് തന്നു. ഞാൻ വാളാടുന്ന് വരുമ്പം കടിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചായ കുടിക്കുകയാണ്. ചിക്കൻ ബ്രെഡ് പോക്കറ്റും ചായയും വെച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ടമ്മ ചിക്കൻ പോക്കറ്റ്?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് വെറുതെ. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ റോസി അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ റോസിനോട് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുകയാണ്, എന്താ റോസി നീ മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട്. അപ്പോൾ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് വെറുതെ ഫ്രണ്ടിലിങ്ങനെ കഥയും പറഞ്ഞിരുന്നു. അച്ഛൻ വന്നു നമ്മ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി വരികയാണ്. എന്നിട്ട് ഞാൻ പറയാം ഗൈസ് ഇതാ അച്ഛൻ വരുന്നു ഗൈസ് എന്നൊക്കെ പറയായിരുന്നു. അച്ഛൻ വരുമ്പോൾ ഭയങ്കര റോസിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവൾക്ക് എന്തെങ്കിലും എപ്പോഴും എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരും. ഞങ്ങൾക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ റോസിക്ക് അച്ഛൻ മസ്റ്റായിട്ടും കൊണ്ടുവരും, മിഠായികളും കൊണ്ടുവരും. പക്ഷെ അച്ഛൻ ഈ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. ഭയങ്കര സങ്കടത്തിലാണ് റോസി. പക്ഷേ ഞാൻ വാളാട് വന്നപ്പോൾ കൊണ്ടുവന്ന ബ്രെഡ് പോക്കറ്റൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് റോസിനെ. അച്ഛൻ വന്നപ്പോടെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ മീനുണ്ടെന്ന് പറഞ്ഞല്ലോ, മീനൊക്കെ തീറ്റ കൊടുത്ത് കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്ന് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോഴാണ് അച്ഛന് മനസ്സിലായത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അച്ഛൻ വന്നപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു വീഡിയോ എടുക്കുന്നത്. അപ്പം മീനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അച്ഛൻ മീൻ തീറ്റ കൊടുത്തപ്പോൾ മീനെയൊക്കെ കാണിച്ചു തരാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ അക്വേറിയം ഉണ്ടായിരുന്നു. ആ അക്വേറിയത്തിലിട്ട മീനാണ്. അപ്പം വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടില്ലല്ലോ, വീട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അക്വേറിയത്തിൽ നിന്ന് മാറ്റി കുളത്തിലേക്ക് മീനിട്ടതാണ്. ഇനി ഇതൊന്ന് സെറ്റായി വീട് പണിയൊക്കെ കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അടുക്കളയും ബാത്റൂമൊക്കെ കെട്ടാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അക്വേറിയമൊക്കെ സെറ്റാക്കി ഈ മീനൊക്കെ അക്വേറിയത്തിലേക്ക് ഇടുന്നതാണ്. അതുവരെ കുളത്തിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് പോവാണ്.
അപ്പം ഹാളിൽ ഈ കാണുന്നതൊക്കെ എൻ്റെ അച്ഛൻ വരച്ച ചിത്രമാണ്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ. ഞാൻ, അമ്മ, അച്ഛൻ, അനിയൻ. ഞങ്ങൾ ഇവിടെ വാളാട് ഉത്സവത്തിനെടുത്തൊരു ഫോട്ടോയാണ്. ഇതെൻ്റെ അച്ഛൻ വരച്ച ചിത്രമാണ്. ഈ ഭിത്തിയിലൊക്കെ വെച്ചേക്കുന്ന എൻ്റെ അച്ഛൻ വരച്ച ചിത്രമാണ്. അതിനകത്ത് എൻ്റെ അച്ഛൻ നല്ലോണം ചിത്രം വരയ്ക്കും ഗൈസ്. ഇനി വരുന്ന വീഡിയോസിൽ എൻ്റെ അച്ഛൻ വരച്ച ചിത്രങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ അച്ഛൻ ചിത്രം വരച്ച് സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡി എം ചെയ്താൽ മതി. എൻ്റെ അച്ഛൻ വന്ന് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അച്ഛൻ്റെ കൂടി രണ്ടാമതൊരു ചായ. ഇപ്പോൾ വന്നിട്ട് തന്നെ രണ്ട് വട്ടം ചായ കുടിക്കുന്നു. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കുടി ഉണ്ട് ഗൈസ്. ചായ കുടി കഴിഞ്ഞ് എല്ലാവരും കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരുന്ന് അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. നല്ല മീൻ കറിയും മീൻ പൊരിച്ചതായിരുന്നു. ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് കിടക്കാൻ പോവാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉറങ്ങുക ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ ഉറങ്ങാനുള്ളതിൽ ഞാൻ റൂമിലേക്ക് പോയി. ഇതാ റൂമിലിരിക്കുന്ന എൻ്റെ ആനക്കുട്ടീനെയും ബൊമ്മക്കുട്ടീനെയൊക്കെ കണ്ടോ? ഇവരൊക്കെ കൂടിയാണ് ഞാൻ കിടക്കുക. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് കിടക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പം അമ്മ എന്നോട് ബേക്കെന്ന് പറയുന്നുണ്ട്, പല്ലിൽ അലൈനർ ഇടുക അലൈനർ ഇടുന്നു. ഞാൻ രണ്ട് വർഷം മുന്നേ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അലൈനർ ഇടണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷം വരെയെങ്കിലും അലൈനർ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കും. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് സെറ്റായി കിടക്കാൻ പോവാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ബൈ.